Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസ ഏറ്റെടുക്കുന്നതിനെ കുറിച്ചുള്ള US president Donald ട്രംപിന്റെ പരാമർശങ്ങൾ പരിഹാസ്യവും അസംബന്ധവുമാണെന്നും അത് പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തുമെന്നും ഹമാസ് വക്താവ് സാമി അബു സുഹ്രി. ഗസ ഏറ്റെടുക്കുന്നതിനെ കുറിച്ചുള്ള ട്രംപിന്റെ പരാമർശങ്ങൾ മേഖലയെ പ്രകോപിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിൽ തകർന്ന ഗസയുടെ നിയന്ത്രണം America ഏറ്റെടുക്കുമെന്നും ഫലസ്തീനികളെ മറ്റെവിടെയെങ്കിലും പുനരധിവസിപ്പിച്ച ശേഷം സാമ്പത്തികമായി വികസിപ്പിക്കുമെന്നുമായിരുന്നു ട്രംപിന്റെ പ്രസ്താവന.
The U.S. will take over the Gaza Strip, and we will do a job with it, too. We'll own it and be responsible for dismantling all of the dangerous unexploded bombs and other weapons on the site, the rubble of the site, and several of the destroyed buildings, level it out.
ചൊവ്വാഴ്ച വാഷിംഗ്ടണിൽ Israel പ്രധാനമന്ത്രി Benjamin നെതന്യാഹുവുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് ട്രംപിന്റെ പരാമർശം. പരാമർശനത്തിനെതിരെ അറബ് രാജ്യങ്ങളിൽ നിന്ന് വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഗസ ഇപ്പോൾ ആരും താമസിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ഥലമായതിനാൽ America അത് ഏറ്റെടുക്കുകയും പുനർവികസിപ്പിക്കുകയും ചെയ്യുമെന്ന് ട്രംപ് പറഞ്ഞു.
The U.S. will take over the Gaza Strip, and we will do a job with it, too. We'll own it and be responsible.
ഫലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് പുറത്താക്കാനുള്ള ഏതൊരു ശ്രമത്തെയും സൗദി അറേബ്യ തള്ളിക്കളയുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം ബുധനാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. ഗസയിലെ 2 ദശലക്ഷത്തിലധികം ഫലസ്തീനികളെ അയൽ രാജ്യങ്ങളിലേക്ക് സ്ഥിരമായി പുനരധിവസിപ്പിക്കുന്നതിനുള്ള ട്രംപിന്റെ നിർദ്ദേശത്തിന് പിന്നാലെയായിരുന്നു പ്രസ്താവന. ഇസ്രായേലി കുടിയേറ്റ നയങ്ങളിലൂടെയോ ഭൂമി പിടിച്ചെടുക്കലിലൂടെയോ അല്ലെങ്കിൽ ഫലസ്തീൻ ജനതയെ അവരുടെ ഭൂമിയിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങളിലൂടെയോ ഫലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങൾക്ക് മേലുള്ള ഏതൊരു ലംഘനത്തെയും സൗദി അറേബ്യ വ്യക്തമായി നിരസിക്കുന്നുവെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്നത്തെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടമ ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന കഠിനമായ മനുഷ്യ ദുരിതങ്ങൾ ലഘൂകരിക്കാൻ പ്രവർത്തിക്കുക എന്നതാണ്. ഫലസ്തീനികൾ തങ്ങളുടെ മണ്ണിനോട് പ്രതിജ്ഞാബദ്ധരായിരിക്കും, അതിൽ നിന്ന് അവർ പിന്മാറുകയുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസ നിവാസികളോട് രാജ്യം വിടാനുള്ള ആഹ്വാനം അവരുടെ നാട്ടിൽ നിന്ന് അവരെ പുറത്താക്കലാണെന്ന് സാമി അബു സുഹരി പറഞ്ഞു. ഈ പദ്ധതികൾ മേഖലയിൽ കുഴപ്പങ്ങളും പിരിമുറുക്കവും സൃഷ്ടിക്കുന്നതിന് കാരണമാകുമെന്നും ഗസയിലെ ജനങ്ങൾ അത്തരം പദ്ധതികൾ പാസാക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര തലത്തിൽ ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. മിഡിൽ ഈസ്റ്റിലെ ദ്വിരാഷ്ട്ര പരിഹാരത്തെയാണ് തന്റെ സർക്കാർ പിന്തുണയ്ക്കുന്നതെന്ന് പറഞ്ഞ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് രംഗത്തെത്തി. ഗസ പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശം വംശീയ ഉന്മൂലനത്തിനുള്ള ആഹ്വാനമാണെന്ന് ഫലസ്തീൻ അമേരിക്കൻ കോൺഗ്രസ് വനിത റാഷിദ തലൈബ് ആരോപിച്ചു. വംശഹത്യ നടത്തിയ ഒരു യുദ്ധ കുറ്റവാളിയുടെ അരികിലിരുന്ന് പ്രസിഡന്റ് പരസ്യമായി വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്യുന്നു എന്നായിരുന്നു അവരുടെ വിമർശനം. ഗസയിലെ US അധിനിവേശം ആയിരക്കണക്കിന് US സൈനികരുടെ കൂട്ടക്കൊലയ്ക്കും പശ്ചിമേഷ്യയിൽ പതിറ്റാണ്ടുകളുടെ യുദ്ധത്തിനും കാരണമാകുമെന്ന് US senator Chris Murphy പറഞ്ഞു. ഗസ അമേരിക്കയുടേതല്ലെന്നും ഫലസ്തീൻ ജനതയുടേതാണെന്നും Council on American Islamic Relations പറഞ്ഞു. ഫലസ്തീനികളുടെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ ആഹ്വാനം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും അവർ വ്യക്തമാക്കി. ഗസയിൽ നിന്ന് എല്ലാ ഫലസ്തീനികളെയും അകറ്റുന്നത് ഒരു ജനത എന്ന നിലയിൽ അവരെ നശിപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് Amnesty International executive director Paul O'Brien പറഞ്ഞു. ഗസ അവരുടെ വീടാണ്. ഇസ്രായേൽ സർക്കാർ ആയിരക്കണക്കിന് സാധാരണക്കാരെ കൊന്നൊടുക്കിയതിന്റെ ഫലമാണ് ഗസയുടെ നാശത്തിനു കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Thejas news.